SFIയുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിലുടനീളം നിറയാൻ കാരണമായത് കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ SFI പ്രവർത്തകരും പ്രിൻസിപ്പാലുമായി ഉണ്ടായ സംഘർഷവും മർദ്ദന ദൃശ്യങ്ങളുമായിരുന്നു. തൊട്ടുപിറകെ കാര്യവട്ടം സർവകലാശാലയിലെ KSUമായിട്ടുള്ള സംഘർഷങ്ങൾ വരികയുണ്ടായി. ഇതിൽ കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘട്ടനത്തിൽ പ്രിൻസിപ്പാലിനെയും സ്റ്റാഫ് സെക്രട്ടറിയെയും ചോദ്യം ചെയ്തിരിക്കുകയാണ്. Principal Sunil Bhaskar, staff secretary KP Rameshan ഇവരെയാണോ ചോദ്യം ചെയ്തത്? ഇതിന്റെ തുടർച്ച എന്തൊക്കെയാണ്? റിയാസ് KMRനോട് ചോദിക്കുന്നു, തുടർച്ച എന്തൊക്കെയാണ്? ഇവരോട് കോടതിയിലേക്ക് എത്താൻ പറഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെയാണ് കാര്യങ്ങൾ?
ഇപ്പോൾ പോലീസ് സംഘം ചെയ്തിരിക്കുന്നത് കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറിനും ഒപ്പം തന്നെ സ്റ്റാഫ് സെക്രട്ടറി KP രമേശിനും നോട്ടീസ് നൽകി അവരെ വിട്ടയച്ചു എന്നുള്ളതാണ്. അടുത്ത ദിവസം അവരോട് ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് നാളെയാണ്. നാളെ ഇവരോട് ഹാജരാകണമെന്നാണ് ഈ നോട്ടീസിൽ പ്രധാനമായും നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭാരതീയ ന്യായ് സംഹിതയാണ് ഇപ്പോൾ ഉള്ളത്. ആ നിയമപ്രകാരം ഉള്ള ഒരു പ്രക്രിയ എന്ന രീതിയിലാണ് ഇരുവരെയും നോട്ടീസ് നൽകി വിട്ടയച്ചിരിക്കുന്നത്. ഇരുവരുടെയും പ്രാഥമികമായൊരു ചോദ്യം ചെയ്യലാണ് പൂർത്തിയായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവരെ അടുത്ത ദിവസം ഇവർ ഹാജരാകുന്ന മുറയ്ക്ക് കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള കൊയിലാണ്ടി പോലീസ് ഇൻസ്പെക്ടർ മെൽബിൻ ജോസഫ് വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, പ്രധാനമായും SFI നൽകിയ പരാതിയിലാണ് ഈ ഒരു നടപടി. കാരണം കഴിഞ്ഞ ദിവസമാണ് കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പളും ഒപ്പം തന്നെ SFI പ്രവർത്തകരും തമ്മിലുള്ള സംഘർഷം ഉണ്ടാകുന്നത്. അത് കോളേജിൽ ബിരുദ കോഴ്സ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്ക് തുടങ്ങുന്നതിനെ കുറിച്ച് SFI പ്രവർത്തകർ പ്രിൻസിപ്പളോട് സംസാരിക്കാൻ എത്തുകയും എന്നാൽ ആ സമയത്ത് മന്ത്രിയുടെ ഒരു ഓൺലൈൻ മീറ്റിംഗിലായതിനാൽ തന്നെ ഇപ്പോൾ കാണാൻ സാധിക്കില്ല എന്ന് പ്രിൻസിപ്പൽ അറിയിക്കുകയും ചെയ്തു. അതിനിടെ SFI പ്രവർത്തകർ പ്രകോപിതരായി തന്നെ മർദ്ദിച്ചു എന്നാണ് പ്രിൻസിപ്പളുടെ പരാതി. ഇത് സാധൂകരിക്കുന്ന തരത്തിലുള്ള CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, SFI പ്രവർത്തകർ പറയുന്നത് പ്രിൻസിപ്പളും സ്റ്റാഫ് സെക്രട്ടറി KP രമേശനും ചേർന്ന് തങ്ങളും മർദ്ദിച്ചു എന്നുള്ളതാണ്, SFI നേതാവിനെ മർദ്ദിച്ചു എന്നുള്ളതാണ്. ഈ ഇരു പരാതികളിലും പോലീസ് കേസെടുത്തു. അതിന്റെ തുടർ നടപടിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഇരുവരെയും, അതായത് ഈ പ്രിൻസിപ്പളിനെയും സ്റ്റാഫ് സെക്രട്ടറിയെയും ചോദ്യം ചെയ്തതും ഇരുവർക്കും നോട്ടീസ് നൽകിയിരിക്കുന്നതും.